നിരന്തരം വിവാഹ അഭ്യർത്ഥന നടത്തി പതിനേഴുകാരൻ, കിടിലൻ മറുപടിയുമായി avanthika mohan. മിനി സ്ക്രീൻ പ്രേക്ഷകർക്ക് സുപരിചിതയായ താരമാണ് avanthika mohan. ആത്മസഖി എന്ന സീരിയലിലൂടെ പ്രേക്ഷക മനസ്സ് കീഴടക്കിയ നടിയാണ് avanthika mohan. തൂവൽ സ്പർശം, മണിമുത്ത് തുടങ്ങിയ സീരിയലുകളിലും ശ്രദ്ധേയമായ പ്രകടനം കാഴ്ചവെച്ച അവന്തിക ടെലിവിഷൻ പ്രേക്ഷകർക്ക് ഏറെ സുപരിചിതയാണ്. ഇപ്പോഴിതാ നിരന്തരം തനിക്ക് വിവാഹാഭ്യർത്ഥന നടത്തിയ പതിനേഴുകാരന് അവന്തിക നൽകുന്ന മറുപടിയാണ് സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധ നേടുന്നത്. ഇൻസ്റ്റഗ്രാം സ്റ്റോറിയിലൂടെയായിരുന്നു താരം ആരാധകന് മറുപടി നൽകിയത്. വിവാഹത്തെക്കുറിച്ച് ഇപ്പോൾ ആലോചിക്കേണ്ടെന്നും ഇത് പഠിക്കേണ്ട സമയമാണെന്നും അവന്തിക പറയുന്നു. നമ്മൾ വിവാഹം കഴിച്ചാൽ ആളുകൾ നിന്റെ ഭാര്യയായിട്ടല്ല അമ്മയായിട്ടായിരിക്കും തന്നെ കാണുകയെന്നും അവന്തിക കുറിച്ചു. തന്റെ കുഞ്ഞ് ആരാധകന് എന്ന് പറഞ്ഞുകൊണ്ടാണ് അവന്തികയുടെ കത്ത് ആരംഭിക്കുന്നത്. നീ എനിക്ക് കുറച്ചു കാലമായി മെസ്സേജുകൾ അയക്കുന്നുണ്ടെന്നും നിന്നോട് സത്യസന്ധമായി ഒരു കാര്യം പറയാൻ ആഗ്രഹിക്കുന്നുവെന്നും നടി പറയുന്നു. നീ ഇപ്പോഴും വളരെ ചെറുപ്പമാണ്, പതിനാറ് അല്ലെങ്കിൽ പതിനേഴ് വയസ്സ്. ജീവിതം എന്താണെന്ന് നീ മനസ്സിലാക്കി തുടങ്ങുന്നതേ ഉള്ളൂ. തന്നെ വിവാഹം കഴിക്കണമെന്ന ആവശ്യവുമായി ഒരു വർഷമായി നീ മെസ്സേജ് അയക്കുന്നുണ്ട്. നീ അതിൽ തന്നെ ഉറച്ചു നിൽക്കുന്നു. എന്നാൽ നീ വളരെ ചെറുപ്പമാണ്. വിവാഹത്തെക്കുറിച്ചല്ല പരീക്ഷകളെക്കുറിച്ചാണ് നീ ഇപ്പോൾ വിഷമിക്കേണ്ടതെന്നും നടി പറഞ്ഞു. എന്നെക്കാൾ നിനക്ക് എത്രയോ പ്രായം കുറവാണ്. നമ്മൾ തമ്മിൽ വിവാഹം കഴിച്ചാൽ നിന്റെ ഭാര്യയായിട്ടല്ല അമ്മയായിട്ടായിരിക്കും ആളുകൾ തന്നെ കാണുന്നത്. അതിനാൽ ഇപ്പോൾ പഠനത്തിൽ ശ്രദ്ധിക്കൂ. നിന്റെ പ്രണയം ശരിയായ സമയത്ത് നിന്നെ തേടി വരും. സ്നേഹത്തോടെ അനുഗ്രഹങ്ങളോടെ അവന്തിക എന്ന് പറഞ്ഞുകൊണ്ടാണ് കത്ത് അവസാനിക്കുന്നത്. ഈ കത്ത് ഇതിനകം സോഷ്യൽ മീഡിയ ഏറ്റെടുത്തു കഴിഞ്ഞു.